ഹലോ, ഇത് ഞങ്ങളുടെ ഓണാഘോഷമാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ണൂർ വെച്ചാണ് ഈ പ്രാവശ്യത്തെ ഓണം. ഹസ്ബൻഡ് വീട് കണ്ണൂരാണ്. അപ്പം ഞങ്ങൾ ഉത്രാടത്തിന്റെ അന്നാണ് അവിടെ എത്തിയത്. അപ്പം അന്ന് എത്തിയപ്പോൾ തന്നെ പോയി പൂവൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് പൂക്കളം സെറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ശിവമോൻ അങ്ങനെയാണ്, ഞാൻ എന്ത് പരിപാടി ചെയ്താലും അതിന്റെ ഇടയിൽ ശിവമോൻ വന്ന് നിൽക്കും. അത് പണ്ട് തുടങ്ങി അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഉണ്ണിച്ചേട്ടനാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതായത് അനിയനാണ്, അവനും കൂടി സഹായിക്കുകയായിരുന്നു പൂക്കളൊക്കെ പിച്ചാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാം വേഗം സെറ്റപ്പാക്കി. കാരണം ഒരു 2 മണിക്കൂറത്തെ പ്രയത്നം കൊണ്ടാണ് കേട്ടോ സംഭവം സെറ്റാക്കിയത്. അവസാനമായപ്പോഴേക്കും എല്ലാം ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ ബാക്കിയായപ്പോൾ എല്ലാം കൂടി അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് സൈഡിലൊക്കെ അങ്ങോട്ട് ഇട്ട്. അപ്പോൾ ശിവമോൻ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യണം സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇതായിരുന്നു ഫൈനൽ പൂക്കളം കേട്ടോ. അപ്പോൾ രാത്രി ഉത്രാടത്തിന്റെ അന്ന് രാത്രി ഇട്ടാണ്. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മക്ക് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അമ്മയും അച്ഛനും ശിവയും കൂടി ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് ഞാൻ കോലമൊക്കെ വരച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ പൂക്കളം കംപ്ലീറ്റഡ്. ഇനി പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ്. ഇതാ ഒരു 7:30 ആയപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. അപ്പം ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള വ്യൂ ആണിത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്ക് രാവിലെ തന്നെ പുറത്തോട്ട് നോക്കിയിരുന്നാൽ ഭയങ്കര ഫ്രഷ്നെസ് ആണ്. അപ്പോൾ അതാ ഞാൻ എനിക്ക് വന്നപ്പോൾ തന്നെ അമ്മ അരിക്ക് വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ചൂടുവെള്ളം, ഞങ്ങൾക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളം ആക്കിയിട്ടുണ്ടായിരുന്നു. സാമ്പാർ ആക്കിയിട്ടുണ്ടായിരുന്നു, ഇഡ്ഡലി ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള സദ്യക്കുള്ള പരിപാടികൾ തകർത്തേ തകർത്തേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വല്യമ്മയാണ്. വല്യമ്മയും ഇങ്ങനെ പരിപാടിയിലൊക്കെയാണ്. അപ്പം ഞാൻ കുറേ പൂക്കളത്തിന്റെ ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഇതാ ഇന്നലെ ഞാൻ കോലത്തിന്റെ ഒപ്പം ചെയ്തതാണ് കേട്ടോ. അത് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല, ആ ടൈമിൽ ഭയങ്കര ഇരുട്ടായിപ്പോയി. പിന്നെ പണിയൊക്കെ കഴിഞ്ഞു, ഒരുവിധം ഒതുക്കിയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയി. ഞാനും ഉണ്ണിച്ചേട്ടനും ശിവയും കൂടിയാണ് അമ്പലത്തിൽ പോയത്. അപ്പം ഞങ്ങൾ പോകുന്നത് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഉണ്ണിച്ചേട്ടൻ ഭയങ്കര ഫേവറേറ്റ് ആണ്. വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ എന്തായാലും പോവാറുണ്ട്. അപ്പോൾ ദാ ഇതാണ് പോകുന്ന വഴി. അപ്പോൾ ഉണ്ണിച്ചേട്ടന്റെ സ്കൂള് കാണിച്ചു തരാം ഞാൻ. അത് ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് സ്കൂളിന്റെ കാര്യം ഓർത്തത്. അപ്പോൾ ദാ ഈ സ്കൂളിലാണ് ഉണ്ണിച്ചേട്ടൻ പഠിച്ചത്, NSS Alakode സ്കൂളിൽ. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ അതിന്റെ കാര്യമൊക്കെ ഇങ്ങനെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞാണ് ഞങ്ങൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മളുടെ അമ്പലത്തിലെത്തി. അരങ്ങത്താണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ താരതമ്യേന വൈകിയുണ്ട്, അധികം ആൾക്കാരുണ്ടാവില്ലെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോയത്. പക്ഷേ അവിടെ നിറച്ച ആൾക്കാരായിരുന്നു ഗൈസ്. അങ്ങനെ അപ്പോൾ പിന്നെ അമ്പലത്തിന്റെ ഉള്ളിലത്തെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതുപോലെ അമ്പലത്തിന്റെ അവിടെ ഒരു പൂക്കളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാനും ശിവമോനൊക്കെ ഇരുന്ന് ചെറിയ ഫോട്ടോ ഒക്കെ എടുത്ത്, കുറേ പേര് ഫോട്ടോ എടുക്കണ്ടായിരുന്നു. അപ്പം ഞങ്ങളും ഫോട്ടോ എടുത്തു. അതായിരുന്നു നമ്മുടെ അമ്പല ദർശനം. അത് കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നപ്പോഴേക്കും അവശതയായി പോയി, കാരണം ഒടുക്കാത്ത വെയിലായിരുന്നു. അപ്പം ഞാൻ ഈ വായു പിടിച്ച് ഓടണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലട ഉണ്ടാക്കണം. അത് ഞാനാണ് ഉണ്ടാക്കണത്. ഓൾറെഡി ഗോതമ്പ് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലട ശിവക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പാലട ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലാണ് കണ്ടത്. ശിവമോനാണെങ്കിൽ അത് കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട്, അമ്മേ സൂപ്പറാന്ന് പറഞ്ഞ്. അത് ഞാനൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, പക്ഷെ സംഭവം സൂപ്പറായിരുന്നു. ദാ ചേട്ടനടുത്തുണ്ടായിരുന്നു, ചേട്ടന് ഇത്തിരിശ കൊടുത്തു. അപ്പോൾ ചേട്ടനും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്, ഇൻസ്റ്റൻറ്റ് പാലടയാണല്ലോ, പിന്നെ അതാർക്കും വെക്കാമല്ലോ. അങ്ങനെ പാലടയൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ചേട്ടന്റെ മസിൽ പിരിപ്പിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഡിഷസ്. അപ്പോൾ എല്ലാം ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ വന്നിട്ട് കണ്ണൂർ വന്നിട്ട് എന്ത് കഴിച്ചാലും അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. പക്ഷേ ശിവമോന് ചിക്കൻ ഇല്ലയെന്നും പറഞ്ഞിട്ട് ഇടഞ്ഞിരിക്കുന്ന ഒരു സീനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാം കോംപ്രമൈസ് ചെയ്ത് ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് ദാ ഇതായിരുന്നു എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് കേട്ടോ. അതിന് ശേഷം ദാ ശിവമോൻ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അവന് വേണ്ടി മാത്രം ഉണ്ടാക്കി കൊടുത്തൊരു ഊഞ്ഞാലാണ്. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ പായസം കുടിച്ചതിന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല, ഉറക്കം വന്നിട്ട് പോയി. അപ്പോൾ ബൈ ബൈ ബൈ. കുറച്ച് ഫോട്ടോസും കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, ഇഷ്ടമായെന്ന് പറയണേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ട് കൊണ്ടാണ് ഓരോ വീഡിയോസിലും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇനിയും ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും അടിച്ചു പൊളിക്കുക കേട്ടോ.
അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.